Hi friends, welcome back to Nisha's Home Cooking. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ പഴങ്ങളും പാലും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഴങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ ആപ്പിളുണ്ട്, ബനാനയുണ്ട്, അതുപോലെ മുന്തിരിയും കുറച്ച് പോമഗ്രനേറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ തൊണ്ട് കളഞ്ഞിട്ട് വേണമെന്നുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാൻ തൊണ്ട് കളയാതെ തന്നെയാണ് ചെറിയ പീസുകളൊക്കെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത്രയാണ് എടുത്തിരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഇഷ്ടമുള്ളതൊക്കെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ വെച്ചിരിക്കുന്ന ആപ്പിൾ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാലിപ്പൂവൻ പഴത്തിന് പകരം വേണമെങ്കിൽ ഏത്തപ്പഴം എടുക്കാം. അതുപോലെ തന്നെ വേറെ ഏതാണ് നല്ല പഴത്തിൻ്റെ ഏതാണുള്ളത് എടുക്കുകയും ചെയ്യാം. എനിക്കിവിടെ ഇതാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാനത് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത് എടുക്കുക, നല്ല മധുരമുള്ള പഴമാണെങ്കിൽ, ഒട്ടും കമർപ്പുള്ള പഴം എടുക്കരുത്. ഇതുപോലെ നല്ല പഴുത്ത മധുരമുള്ള പഴമാണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് മാംഗോ ചേർക്കാം. മാംഗോയുടെ അളവ് എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മാങ്ങ പഴം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എത്രത്തോളം നമുക്ക് ഉണ്ടാക്കണം ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഓരോ ആപ്പിളും ഓരോ മാംഗോയും ഒരു പഴം മാത്രം വെച്ചിട്ട് വേണം ചെയ്യാം. അങ്ങനെയല്ല, കുറച്ചുകൂടി കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കണം, അങ്ങനെ രീതിയിലും ചെയ്യാം. അപ്പോൾ മാംഗോ ഇതുപോലെ നമ്മൾ കട്ടൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ പീസുകളൊക്കെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. മുന്തിരി ഞാനൊന്ന് മുറിച്ചാണ് ഇടുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ, ഇപ്പോൾ രണ്ട്, ഞാനിപ്പോൾ നാലായിട്ടാണ് മുറിച്ചിടുന്നത്. നിങ്ങൾക്കത് മുറിക്കുക മുറിക്കാതിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, മുറിച്ചിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതുപോലെ തന്നെ മാതള നാരങ്ങ പൊളിച്ച് അതുപോലെ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നല്ല ഒരു ടേസ്റ്റി ആയിട്ട് കിട്ടാനായിട്ട് എല്ലാ ഫ്രൂട്ട്സിനും നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലാണ് ഇതിനകത്ത് നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി നമ്മൾ നല്ല ചിൽഡായിട്ടുള്ള മിൽക്കാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ച് തണുപ്പിക്കാൻ വെച്ചിരുന്ന പാലാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അളവനുസരിച്ച് നമുക്ക് ഞാനിപ്പോൾ അര ലിറ്റർ പാൽ ചേർത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അതായത് പഞ്ചസാര പൊടിച്ചിട്ടൊക്കെ ചേർക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പം ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. അതൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ചേർക്കുന്നത് വനില ഐസ്ക്രീമാണ്. അപ്പോൾ ഐസ്ക്രീം ഏത് ഫ്ലേവർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വനില ഐസ്ക്രീമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടി സ്ട്രോബെറി ഐസ്ക്രീമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ മൊത്തം ഡ്രിങ്കിൻ്റെ കളർ തന്നെ മാറും. മാംഗോ ഐസ്ക്രീം ചേർക്കുകയാണെങ്കിൽ അതും കളർ തന്നെ മാറും, ടേസ്റ്റ് മാറുമല്ലോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് വെച്ചിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ബേസിൽ സീഡ്സ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് അത് കുറച്ച് വെള്ളം എടുത്ത് രണ്ട് സ്പൂൺ അത് കുതിർത്താൻ വെച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ലപോലെ കുതിർന്ന് വരും. അപ്പോൾ ഞാൻ കുതിർത്തത് കാണിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഡ്രിങ്കിനകത്ത് ഇപ്പം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. ഗസ്റ്റൊക്കെ വരുവാണെങ്കിലും ഒക്കേഷനിലൊക്കെ വന്നുണ്ടാക്കുകയാണെങ്കിലും സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്.
അപ്പോൾ എല്ലാവരും ഈ ഡ്രിങ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you for watching. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.